ഹജ്ജ് ഉംറ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ സൗദി അറേബ്യ. ഇതിന്റെ ഭാഗമായി പ്രത്യേക പരിശീലനം നേടിയ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കും. സൗദി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് ഈ മാസം അവസാനം വരെ രജിസ്റ്റർ ചെയ്യാം. ഹജ്ജ് സേവനങ്ങളിൽ ഭാഗമാകുന്ന കമ്പനികൾക്കും പുതിയ സംരംഭകർക്കും വേണ്ടിയാണ് പരിപാടി. സേവനങ്ങളും ഉൽപ്പന്നങ്ങളും വികസിപ്പിക്കാനുള്ള അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഒരുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ രജിസ്റ്റർ ചെയ്യണം. ഈ മാസം 31 വരെയാണ് രജിസ്ട്രേഷനുള്ള അവസരം. ഹജ്ജ് ഉംറ സേവനദാതാക്കൾ, തീർത്ഥാടകരെ സേവിക്കുന്ന കമ്പനികൾ, പുതിയ ആശയങ്ങളോട് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പുകാർക്കും രജിസ്റ്റർ ചെയ്യാനാകും. നൂതന ആശയങ്ങൾ പരീക്ഷിക്കാനുള്ള അവസരം, ബിസിനസ് മോഡലുകൾ വികസിപ്പിക്കാൻ പിന്തുണ, ഗുണമേന്മയുള്ള സേവനങ്ങൾ ഒരുക്കുക എന്നിവ പരിപാടി ലക്ഷ്യമിടുന്നുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ളവർക്കും പരിപാടിയിൽ പങ്കെടുക്കാം. Media one, Jeddah.